Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഉൾപ്പെടെ ഗൾഫ് സെക്ടറുകളിൽ നിന്നും കേരളത്തിലേക്കുള്ള വിമാന സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് വെട്ടിച്ചുരുക്കാനൊരുങ്ങുന്നു. മസ്കറ്റിൽ നിന്നും സലാലയിൽ നിന്നുമുള്ള സർവീസുകളും അടുത്ത മാസം മുതൽ കുറയും. വിമാനങ്ങൾ കുറയുന്നതോടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കാനും ഇടയാകും. സർവീസുകൾ കുറയ്ക്കുന്നത് സംബന്ധിച്ച് വിമാന കമ്പനി അധികൃതരിൽ നിന്നും ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെങ്കിലും വെബ്സൈറ്റുകൾ ടിക്കറ്റുകൾ ലഭ്യമല്ലെന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നത്. ബാംഗ്ലൂരു കേന്ദ്രമാക്കി സർവീസുകൾ വർദ്ധിപ്പിക്കാനും മറ്റും വിമാനത്താവളങ്ങളിൽ സാന്നിധ്യം ഉറപ്പിക്കാനുമാണ് കേരളത്തിൽ നിന്നുള്ള സർവീസുകൾ ഒഴിവാക്കുന്നതെന്നാണ് നിലവിലെ വിവരം. അടുത്ത മാസം പ്രാബല്യത്തിൽ വരുന്ന ശൈത്യകാല ഷെഡ്യൂളിൽ കൂടുതൽ സർവീസുകൾ റദ്ദാക്കപ്പെടുമെന്നാണ് കരുതുന്നത്. നിലവിൽ യാത്രക്കാർ കുറവാണെങ്കിലും അടുത്ത മാസങ്ങളിൽ സീസണാകുന്നതോടെ യാത്രക്കാർ വീണ്ടും കൂടും. എന്നാൽ ഈ ഘട്ടങ്ങളിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകളുടെ എണ്ണം കുറയ്ക്കുന്നത്. ഗൾഫിലേക്കുള്ള മലയാളികളിൽ ഭൂരിഭാഗവും ആശ്രയിക്കുന്നതും കുറഞ്ഞ നിരക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളെയാണ്. മസ്കറ്റിനും തിരുവനന്തപുരത്തിനും ഇടയിൽ പ്രതിവാര സർവീസുകൾ 7-ൽ നിന്നും 4ആയി കുറയും. മസ്കറ്റ് കോഴിക്കോട് റൂട്ടിൽ 7 സർവീസുകളുള്ളത് 3ആയി കുറയും. മസ്കറ്റിൽ നിന്നും കൊച്ചിയിലേക്കുള്ള സർവീസുകളെ ബാധിക്കില്ലെങ്കിലും സലാലയിൽ നിന്നുള്ള സർവീസ് ആഴ്ചയിൽ ഒന്നാകും. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്കുള്ള സർവീസുകൾ 7-ൽ നിന്നും 4ആയി കുറയും. സർവീസുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് തീരുമാനിക്കുന്നത് സാധാരണക്കാരായ പ്രവാസികൾക്ക് ബുദ്ധിമുട്ടാകും. ഒമാനിൽ നിന്നും കൂടുതൽ വിമാന കമ്പനികൾ കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നില്ല എന്നതിനാൽ അടുത്ത മാസങ്ങളിൽ ടിക്കറ്റ് ലഭിക്കാൻ ഉയർന്ന തുക നൽകേണ്ടിവരും. വിഷയത്തിൽ പ്രവാസി സംഘടനകളും ആശങ്ക രേഖപ്പെടുത്തുന്നു. കേരള സർക്കാരിന്റെയും കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെയും ഇടപെടൽ ഉണ്ടാകണമെന്നും പ്രവാസികൾ ആവശ്യപ്പെട്ടു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഷിനാസ് വിലായത്തിൽ മയക്കുമരുന്നുമായി 2 പ്രവാസികളെ പിടികൂടി. തീരദേശ പോലീസാണ് 2 പേരെ അറസ്റ്റ് ചെയ്തത്. 29 കിലോഗ്രാമിലധികം ക്രിസ്റ്റൽ മെത്തും സൈക്കോട്രോപിക് ഗുളികകളുമായി ഇവർ ഒമാനിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അധികൃതർ പിടികൂടിയത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് പോലീസ് അറിയിച്ചു. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ക്ഷമാപണം നടത്തി. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim അൽഥാനിയുമായുള്ള phone സംഭാഷണത്തിനിടെ ബെന്യാമിൻ നെതന്യാഹു ക്ഷമാപണം നടത്തിയതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഗസയിൽ പുതിയ വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് വാഷിംഗ്ടണിൽ US president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രിയെ വിളിച്ചത്. ഈ മാസം 9-നായിരുന്നു മധ്യസ്ഥ ചർച്ചകൾക്കായി ദോഹയിലെത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ഖത്തർ സുരക്ഷാ സേനാ അംഗം ഉൾപ്പെടെ 6 പേരാണ് മരണപ്പെട്ടത്.
ഷെങ്കൻ വിസ മാതൃകയിൽ GCC രാജ്യങ്ങളിൽ യാത്ര അനുവദിക്കുന്ന ഏകീകൃത ടൂറിസ്റ്റ് വിസ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ വർഷം അവസാന പാദത്തോടെ ആരംഭിക്കുമെന്ന് UAE സാമ്പത്തിക ടൂറിസം മന്ത്രിയും എമിറേറ്റ്സ് ടൂറിസം കൗൺസിൽ ചെയർമാനുമായ Abdullah bin Touq Al Marri. GCC grand tourist visa എന്ന പേരിൽ പുറത്തിറക്കുന്ന വിസയ്ക്ക് 3 മാസമായിരിക്കും പ്രാബല്യം. പദ്ധതി നടപ്പിലാകുന്നതോടെ ഒറ്റ വിസയിൽ UAE, Bahrain, Kuwait, Oman, Qatar, Saudi Arabia എന്നീ 6 രാജ്യങ്ങൾ സന്ദർശിക്കാം. UAEയിൽ വിസിറ്റ് വിസയിൽ വന്നവർക്ക് ഷോപ്പിംഗ് നടത്തുമ്പോൾ അടയ്ക്കുന്ന വാറ്റ് തിരികെ ലഭിക്കാൻ അർഹത. അതിനാൽ UAEയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കരുത്തു പകരാൻ ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പിലാക്കിയ ഈ ടാക്സ് ഫ്രീ ഷോപ്പിംഗ് സംവിധാനം വിനോദസഞ്ചാരികൾക്ക് വളരെ സഹായകരമായി മാറുകയാണ്. UAEയിലെ ഫെഡറൽ ടാക്സ് അതോറിറ്റി, പ്ലാനറ്റ് എന്നിവയാണ് ഈ റീഫണ്ട് ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നത്. ഈ സംവിധാനം പൂർണ്ണമായും പേപ്പർ രഹിതവും ഡിജിറ്റലുമാണ്. അതിനാൽ ഇടപാടുകൾ നിമിഷങ്ങൾക്കകം തന്നെ നടപ്പിലാക്കാം. കൂടാതെ രാജ്യത്ത് ഷോപ്പിംഗ് നടത്തുന്ന ഏതൊരു വിനോദസഞ്ചാരിക്കും ഈ വാറ്റ് റീഫണ്ട് ലഭിക്കാൻ അർഹതയുണ്ട്. UAEയിലേക്ക് സന്ദർശക വിസയിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൊണ്ടുവരുന്നതിനുള്ള നിയമങ്ങളിൽ ചില സുപ്രധാന മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണെന്ന് Federal Authority for Identity, Citizenship, Customs, Port Security. ഈ മാറ്റം UAEയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടുതൽ സഹായകമാകും. ഇന്ന് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പുതിയ വിസിറ്റ് വിസ വിഭാഗങ്ങൾ അവതരിപ്പിക്കുന്നതിനോടൊപ്പം നിലവിലുള്ള വിസകളുടെ കാലാവധി, വ്യവസ്ഥകൾ, ചട്ടങ്ങൾ എന്നിവയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാങ്കേതികവിദ്യ, AI, tourism തുടങ്ങിയ മേഖലകളിലെ കഴിവുള്ളവരെയും സംരംഭകരെയും രാജ്യത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. UAEയിൽ താമസിക്കുന്ന ഒരു പ്രവാസിക്ക് തങ്ങളുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ സന്ദർശക വിസയിൽ കൊണ്ടുവരുമ്പോൾ ഗ്യാരണ്ടി നിൽക്കുന്ന വ്യക്തിയുടെ പ്രതിമാസ വരുമാനത്തിലും മാറ്റം വരുത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. എന്നാൽ ഗ്യാരണ്ടി നിൽക്കുന്ന ആളുടെ വരുമാനം ബന്ധുവിന്റെ അടുത്ത ബന്ധം അനുസരിച്ച് നിശ്ചിത പരിധിയിൽ കുറയാൻ പാടില്ല എന്നും വ്യക്തമാക്കി. കൂടാതെ ആർക്കു വേണ്ടിയാണോ ഗ്യാരണ്ടി നിൽക്കുന്നത് അവർ പ്രവാസിയുടെ മാതാപിതാക്കൾ, മക്കൾ എന്നിങ്ങനെ അടുത്ത ബന്ധുവാണെങ്കിൽ പ്രതിമാസ വരുമാനം 4000 ദിർഹത്തിൽ കുറയാൻ പാടില്ല. ഒപ്പം സന്ദർശക വിസയിൽ വരുന്ന വിദേശി രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഡിഗ്രി ബന്ധുവാണെങ്കിൽ ഗ്യാരണ്ടറുടെ പ്രതിമാസ വരുമാനം 8000 ദിർഹത്തിൽ കുറയാനും പാടില്ല. അതേസമയം UAEയിലെ താമസക്കാരന്റെ സുഹൃത്താണെങ്കിൽ ഗ്യാരണ്ടറുടെ പ്രതിമാസ വരുമാനം 15,000 ദിർഹത്തിൽ കുറയാൻ പാടില്ല. എന്നാൽ ഈ മാറ്റങ്ങൾ പല കാരണങ്ങൾ കൊണ്ടാണ് നടപ്പിലാക്കിയത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ റെസിഡൻസി, വിദേശകാര്യ മേഖലകളിലെ നിലവിലുള്ള കാര്യങ്ങൾ വിശദമായി പഠിച്ച ശേഷമാണ് ഈ തീരുമാനമെടുത്തതെന്നും പറയുന്നു.
കൂടാതെ ഈ തീരുമാനം രാജ്യത്തെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതായും അറിയിച്ചു. ഒപ്പം കമ്മ്യൂണിറ്റി സുരക്ഷയും സാമ്പത്തിക വളർച്ചയും ഈ മാറ്റങ്ങളിലൂടെ ലക്ഷ്യമിടുന്നു. പ്രാദേശിക തലത്തിലും ആഗോളതലത്തിലും UAEയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കാനും ഈ മാറ്റങ്ങൾ സഹായിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂയോർക്കിലെ UN ആസ്ഥാനത്തുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അന്താരാഷ്ട്ര മാനുഷിക പ്രവർത്തനങ്ങളിലും പരിശ്രമങ്ങളിലും വിജയിക്കുന്നതിന് ഒമാന്റെ ആശംസകൾ മന്ത്രി അറിയിച്ചു. തന്റെ ആശംസകൾ സുൽത്താനെ അറിയിക്കണമെന്ന് ആന്റോണിയോ ഗുട്ടറസ് വിദേശകാര്യമന്ത്രിയോടും പറഞ്ഞു. ഒമാനും ഐക്യരാഷ്ട്രസഭയും തമ്മിലുള്ള നിലവിലുള്ള സഹകരണത്തെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. സമാധാനത്തിനും സുസ്ഥിര വികസനത്തിനും പിന്തുണ നൽകുന്നതിനുള്ള സംയുക്ത ശ്രമങ്ങൾ തുടരേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തു. പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വെല്ലുവിളികളെക്കുറിച്ചും പ്രത്യേകിച്ച് ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങളെക്കുറിച്ചും ഇരുപക്ഷവും അഭിപ്രായങ്ങൾ കൈമാറി. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന്റെ ആവശ്യകത ഇരുപക്ഷവും ഊന്നിപ്പറഞ്ഞു. ദുരിതാശ്വാസ സാമഗ്രികൾ ജനങ്ങളിലേക്ക് എത്താൻ അനുവദിക്കുന്നതിനുള്ള സമ്മർദ്ദം ശക്തമാക്കി സാധാരണക്കാരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ കൈമാറി. മനുഷ്യക്കടത്ത് കേസിൽ ഇറ്റാലിയൻ പോലീസ് അന്വേഷിക്കുകയായിരുന്ന ആഫ്രിക്കൻ പൗരനെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. യൂറോപ്പിലെ വിവിധ രാഷ്ട്രങ്ങളിൽ മനുഷ്യക്കടത്തിലും അനധികൃത കുടിയേറ്റക്കാരെ കടത്തുന്നതിലും ഉൾപ്പെട്ട പ്രതി ഇവിടെ നിന്നും കടന്നുകളയുകയായിരുന്നു. ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി ഇറ്റാലിയൻ പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. അന്താരാഷ്ട്ര സുരക്ഷാ സഹകരണത്തിന്റെ ഭാഗമായി തുടർ നടപടികൾക്ക് വേണ്ടി ഇയാളെ ഇറ്റലിക്ക് കൈമാറിയതായും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ മാലിന്യ ശേഖരണത്തിന്റെയും ഗതാഗത സേവനങ്ങളുടെയും മേൽനോട്ട ചുമതല ഇനി മുനിസിപ്പാലിറ്റിക്കായിരിക്കും. ചുമതല കൈമാറുന്നതിനുള്ള കരാറിൽ ഒമാൻ എൻവയോൺമെന്റൽ സർവീസസ് ഹോൾഡിംഗ് കമ്പനിയും മസ്കറ്റ് മുനിസിപ്പാലിറ്റിയും ഒപ്പുവെച്ചു. മന്ത്രിമാരുടെ കൗൺസിലിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കരാർ. കരാർ പ്രകാരം ഒക്ടോബർ 1 മുതൽ മസ്കറ്റ് മുനിസിപ്പാലിറ്റി മാലിന്യ ശേഖരണത്തിന്റെയും ഗതാഗത പ്രവർത്തനങ്ങളുടെയും നേരിട്ടുള്ള മേൽനോട്ടം ഏറ്റെടുക്കും. ലാൻഡ് ഫില്ലുകൾ, ട്രാൻസ്ഫർ സ്റ്റേഷനുകൾ, ആരോഗ്യ സംരക്ഷണ, അപകടകരമായ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സാങ്കേതിക സൗകര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും പ്രവർത്തിപ്പിക്കുന്നതും ബീഹ് തുടർന്നും നിർവഹിക്കും. സാമ്പത്തിക പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും വിഭവ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിലും മാലിന്യത്തെ സാമ്പത്തിക വിഭവമായി ഉപയോഗിക്കുന്നതിലും ബീഹ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. സേവനങ്ങളുടെ എളുപ്പവും തടസ്സമില്ലാത്തതുമായ മാറ്റം ഉറപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധത ബന്ധപ്പെട്ട അധികാരികൾ ഊന്നിപ്പറഞ്ഞു. ഈ പ്രക്രിയയിലുടനീളം പൗരന്മാരും താമസക്കാരും ക്രിയാത്മകമായി സഹകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഗവർണറേറ്റിലെ പൊതുജനാരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം, മൊത്തത്തിലുള്ള ജീവിത നിലവാരം എന്നിവയ്ക്ക് ഈ പരിവർത്തനം ഗണ്യമായ നേട്ടങ്ങൾ നൽകുമെന്നാണ് കരുതുന്നത്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.